KG Sukumaran and associates ആയിരുന്നു എറണാകുളം. അവരാണ് തൃശ്ശൂർ രാഗവും സിംഗിൾ തിയേറ്ററുകാരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മലയാള സിനിമയിലും Mammootty യുടെ ഏറ്റവും കൂടുതൽ പടങ്ങൾ കളിച്ചിട്ടുള്ളത്.
കോഴിക്കോടിന് അപ്സര തിയേറ്റർ പോലെ, തൃശ്ശൂരിന് ജോസ് തിയേറ്റർ പോലെ, തിരുവനന്തപുരത്തിന് ശ്രീ പത്മനാഭ തിയേറ്റർ പോലെ,
തൃശ്ശൂർ മാതാ തിയേറ്റർ ആദ്യത്തെ വലിയ തിയേറ്ററായിരുന്നത്. അതിൻ്റെ പൈസയാണ് കൊല്ലത്തെ പബ്ലിക് ലൈബ്രറി.
വിജയലക്ഷ്മി കാഷ്യൂസിൻ്റെ ഉടമസ്ഥനും മലയാളത്തിലെ മികച്ച കുറേയധികം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്ത
ഏതാണ്ട് 8 വർഷം വരെ അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി സമയമെടുത്തത്. അതിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് കൊല്ലത്തൊരു തിയേറ്റർ.
ചില തിയേറ്ററുകളുടെ പേരുകൾ നമ്മൾ കേട്ടാൽ അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും അത് ഏത് നഗരത്തിലെ തിയേറ്ററാണെന്ന്. സ്വാഭാവികമായിട്ടും മേൽപ്പറഞ്ഞ തിയേറ്ററുകൾ ആ നഗരത്തിന്റെ ആ ഒരു പ്രൗഢി വിളിച്ചോതുന്ന ആ നഗരത്തിലെ തന്നെ ഐക്കോണിക് ആയിട്ടുള്ള തിയേറ്ററുകളായിരിക്കും. കോഴിക്കോടിന് അപ്സര തിയേറ്റർ പോലെ, തൃശ്ശൂരിന് ജോസ് തിയേറ്റർ പോലെ, തിരുവനന്തപുരത്തിന് ശ്രീ പത്മനാഭ തിയേറ്റർ പോലെ Kollam നഗരത്തിലുമുണ്ട് അത്തരത്തിലൊരു ഐക്കോണിക് തിയേറ്റർ. ഈ ഐക്കോണിക് തിയേറ്ററുകളിൽ വീഡിയോ എടുക്കാൻ വരിക എന്ന് പറഞ്ഞാൽ നമുക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതെന്താന്ന് വെച്ചാൽ മനസ്സിന് ഇമ്പം നൽകുന്ന കുറേയധികം കാഴ്ചകൾ, പഴയ നിർമ്മിതികളുടെ ചില പ്രത്യേകതകൾ, അത്തരത്തിലുള്ള എന്താ പറയുക ഒത്തിരി സന്തോഷം നൽകുന്ന കാഴ്ചകൾ ഇത്തരം തിയേറ്ററുകളിൽ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ടെക്നോളജിക്കും അല്ലെങ്കിൽ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസിനും മുകളിലായിരിക്കും ഇത്തരം തിയേറ്ററുകൾക്ക് ആ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ ഉള്ളിലുള്ളൊരു സ്ഥാനം. അതെ, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലത്തിന്റെ സ്വന്തം പ്രണവം തിയേറ്ററിലാണ്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ധാരാളം പഴയ നല്ല തിയേറ്ററുകൾ ഉണ്ടായിരുന്നൊരു നാടാണ് Kollam. Kollam ടൗണിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ തിയേറ്ററുകൾ എന്ന് പറയുന്നത് ചിന്നക്കടയിലുള്ള ഗ്രാൻഡും പ്രിൻസും അതുപോലെ തന്നെ അർച്ചന ആരാധന, പഴയ കുമാർ തിയേറ്റർ, പ്രിയ തിയേറ്റർ ഇവയൊക്കെയാണ്. ഇതിൽ തന്നെ പ്രിയ തിയേറ്ററും കുമാർ തിയേറ്ററും അർച്ചന ആരാധനയും ഒക്കെ ചെറിയ മാറ്റങ്ങളോടും പേരുമാറ്റത്തോടും ഒക്കെ കൂടി നമുക്കിടയിൽ തന്നെ ഉണ്ട്. ഗ്രാൻഡും പ്രിൻസും എന്നേക്കുമായിട്ട് ഒരു ഓർമ്മയായി. കൊല്ലംകാരോട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു പഴയ തിയേറ്റർ ഏതാണെന്ന് ചോദിച്ചാൽ കൂടുതൽ ആളുകളും പറയുക ഗ്രാൻഡ് പ്രിൻസ് എന്നായിരിക്കും. അന്നും ഇന്നും പേരുമാറ്റങ്ങളോ വലിയ മാറ്റങ്ങളോ ഒന്നുമില്ലാതെ എന്നാൽ കാലഘട്ടം ആവശ്യപ്പെടുന്ന ടെക്നിക്കൽ മാറ്റങ്ങളോടുകൂടി മാത്രം മുന്നോട്ട് പോകുന്ന കൊല്ലംകാർക്ക് ധാരാളം നല്ല ഓർമ്മകളുള്ള ഒരു തിയേറ്ററാണ് പ്രണവം തിയേറ്റർ. കൊല്ലത്തിൻ്റെ സ്വന്തം പ്രണവം തിയേറ്റർ എന്ന് നമുക്കതുകൊണ്ട് തന്നെ ഈ ഒരു തിയേറ്ററിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും.
ടെക്നോളജി എത്രയധികം വളർന്നാലും ഇത്തരം ഐക്കോണിക് തിയേറ്ററുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരന് നേരെ കയറി വന്ന് ടിക്കറ്റ് എടുത്ത് മറ്റ് കൺഫ്യൂഷൻസ് ഒന്നുമില്ലാതെ ഹാളിൽ കയറിയിരുന്ന് Cinema കാണാമെന്നുള്ളതാണ്. കാരണം അവർ പണ്ട് മുതലേ യൂസ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു രീതി തന്നെയാണ് ഇത്തരം തിയേറ്ററുകളിൽ കൂടുതലായിട്ടും ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമുക്കിതാ ഈ ഒരു തിയേറ്ററിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൽ എവിടെയും ബോക്സ് ഓഫീസ് എന്നോ ടിക്കറ്റ്സ് എന്നോ ഇന്ന് കാണുന്ന രീതിയിലൊന്നും കൊടുത്തിട്ടില്ല. പകരം ഈ ഒരു ഗ്രില്ലുകളും അതുപോലെ തന്നെ ഈ ഒരു ഷേപ്പും ഈ ഒരു കുഞ്ഞു കിളിവാതിലും കാണുമ്പം ഏതൊരാൾക്കും അതൊരു ടിക്കറ്റ് കൗണ്ടർ ആണെന്ന് കൺവിൻസ്ഡ് ആവും. അപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ ടിക്കറ്റ് കൗണ്ടറിന്റെ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ തിയേറ്ററിന്റെ ലൊക്കേഷൻ ഒന്ന് പറയാം. Kollam ടൗണിൽ തന്നെ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായിട്ട് പുതിയകാവ് അമ്പലത്തിനോട് ചേർന്നാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ടിൽ തന്നെ പ്രണവം എന്നുള്ള വലിയൊരു പേരും ബ്രാൻഡിങ്ങും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഫോട്ടോ കണ്ടാൽ Kollam ജില്ലയിലുള്ള ഏതൊരാളും പറയും ഇത് Kollam പ്രണവം തിയേറ്റർ ആണെന്ന്. കാരണം അത്രയ്ക്കും പരിചിതമായിട്ടുള്ളൊരു ഫേസാണ് ഈ ഒരു തിയേറ്ററിൻ്റേത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ പാർക്കിംഗ് ഏരിയയിൽ തന്നെയുള്ള ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിലാണ്. ഫസ്റ്റ് ക്ലാസ്സും അതുപോലെ തന്നെ ബാൽക്കണിയുമുള്ള ഈ ഒരു തിയേറ്ററിലെ ടിക്കറ്റ് ചാർജ് വരുന്നത് 140 രൂപയും അതുപോലെ തന്നെ 150 രൂപ ബാൽക്കണിക്കുമാണ്. ബുക്ക് my show ആണ് ഇവിടുത്തെ ടിക്കറ്റ് ബുക്കിംഗ് പാർട്ട്ണറായിട്ട് വരുന്നത്. ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിന് പുറമെ ഈ ഒരു തിയേറ്ററിലെ പണ്ട് ഉപയോഗിച്ചിരുന്ന, അതായത് ഫസ്റ്റ് ക്ലാസ്സിനും സെക്കൻഡ് ക്ലാസ്സിനും ഒക്കെ സെപ്പറേറ്റ് കൗണ്ടർ ഉണ്ടായിരുന്ന കാലത്തുള്ള ടിക്കറ്റ് കൗണ്ടറുകളും അതുപോലെ തന്നെ റിസർവേഷൻ കൗണ്ടറും നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ കോമ്പൗണ്ടിൽ തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ ആദ്യം പെടുന്നത് ദാ ഈ കാണുന്ന കരിങ്കല്ലിലുള്ള തൂണുകളും അതുപോലെ തന്നെ ഭിത്തിയുമൊക്കെയാണ്. അതിൻ്റെ പകിട്ട് ഒന്നുകൂടി കൂട്ടാനായിട്ട് തിയേറ്ററിൻ്റെ മുൻവശത്ത് ഓടുകൊണ്ടുള്ള കുറച്ച് എന്താ പറയുക വർക്കുകളും അതുപോലെ തന്നെ കംപ്ലീറ്റ് തടിയിലുള്ള ജനലുകളും വിൻഡോസും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആകെ മൊത്തം എന്താ പറയുക, നമ്മൾ വെറുതെ പറയുന്നില്ല, ആ ഒരു പ്രൗഢി ഈ ഒരു തിയേറ്ററിൽ വന്നാൽ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. താഴെയൊക്കെ കംപ്ലീറ്റ് മൊസൈക്കും ടൈൽസുമാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ 1990s ഈ ഒരു തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ച സമയത്ത് തന്നെ ചെയ്തതാണ്. 1990കളിൽ നമ്മുടെ പത്മരാജൻ സാറിൻ്റെ ഇന്നലെ എന്ന സുരേഷ് ഗോപി അഭിനയിച്ച Cinema വെച്ചിട്ടാണ് ഈ ഒരു തിയേറ്റർ പ്രദർശനം ആരംഭിച്ചത്. ആ സമയത്ത് ഈ ഒരു നാട്ടിൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു Kollam തിരുവനന്തപുരം ജില്ലകളുടെ ഈ ഒരു ഭാഗങ്ങളിലെല്ലാം പ്രണവം തിയേറ്റർ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് പേരെടുത്തൊരു തിയേറ്ററായിരുന്നു. ഭയങ്കര ഫാൻ ബേസ് അന്നത്തെ ഒരു ജനറേഷൻ്റെ ഇടയിൽ ഈ ഒരു തിയേറ്ററിന് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ പറയുക, പുറത്തെ കാഴ്ചകളിൽ നിന്ന് നമുക്ക് നേരെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ലോബിയിലേക്ക് കയറിയിട്ട് അവിടെ കുറേ കാഴ്ചകളുണ്ട്. സോ അതിലേക്ക് പോവാം. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ലോബി തന്നെയാണ് ഈ ഒരു തിയേറ്ററിനുള്ളത്. ലോബിയിൽ എവിടെ നോക്കിയാലും നമുക്ക് മുന്നേ പറഞ്ഞ കരിങ്കല്ലിൻ്റെയും തടിയുടെയും തന്നെ വർക്കുകളാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ലോബിയുടെ ടോപ്പിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്ലോപ്പ് രീതിയിലുള്ള സ്റ്റെപ്പുകൾ കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി ബാൽക്കണിയുടെ താഴെയാണ് ഈ ഒരു ലോബി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ലോബിയിൽ പ്രധാനമായിട്ടും നമുക്ക് കുറച്ച് ഇരിപ്പിടങ്ങളും അതോടൊപ്പം തന്നെ ഒരു കഫ്റ്റീരിയമാണ് കാണാനുള്ളത്. കഫ്റ്റീരിയയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ നോർമലായിട്ടുള്ള coffee, tea items, ice creams ഒക്കെ കിട്ടുന്ന ഒരു ചെറിയ കഫ്റ്റീരിയയാണ്. പക്ഷേ എന്നെ അട്രാക്ട് ചെയ്തത് ഈ ഒരു കഫ്റ്റീരിയയുടെ രണ്ട് വശത്തും വളരെ ഭംഗിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ് ആണ്. Kollam എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താ പറഞ്ഞേ, കാഷ്യൂ നട്ട്സിന് പേര് കേട്ട നാടാണ് Kollam. കേരളത്തിൻ്റെ അല്ലെ ഇന്ത്യയിലെ തന്നെ കാഷ്യൂ വ്യവസായത്തിൻ്റെ ഈറ്റില്ലമാണ് Kollam. സോ കൊല്ലത്തിൻ്റെ കാഷ്യൂ വ്യവസായത്തിന് വലിയ സംഭാവനകൾ നൽകിയ വിജയലക്ഷ്മി കാഷ്യൂസ്, വിജയലക്ഷ്മി കാഷ്യൂസിൻ്റെ ഉടമസ്ഥനും മലയാളത്തിലെ മികച്ച കുറേയധികം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്ത ശ്രീ അച്ചാണി രവി, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് രവീന്ദ്രൻ നായർ എന്നാണ്. സോ അച്ചാണി രവി സാറിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ് ഈ ഒരു തിയേറ്റർ. 2023 അദ്ദേഹം നമ്മളെ വിട്ടുപോയി. അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ അദ്ദേഹത്തിൻ്റെ ഐഡിയയിൽ ചെയ്ത കുറേയധികം സ്റ്റോൺ വർക്കുകളും വുഡ് വർക്ക്സും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഒരു അർദ്ധകായ ശില്പം ശ്രീ കാനായി കുഞ്ഞിരാമൻ ചെയ്താണ്, അതും ഈ ഒരു തിയേറ്ററിൻ്റെ ലോബിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ നമുക്കൊരു തെയ്യത്തിൻ്റെ ഒരു രൂപവും അതിൽ തന്നെ നമശിവായ എന്ന് പല രീതിയിൽ എഴുതിയിരിക്കുന്ന അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈൻ വർക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആകെ മൊത്തം നമുക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടുന്ന ഒരു ലോബിയാണ് ഈ ഒരു തിയേറ്ററിനുള്ളത്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് ഘനഗംഭീരമായിട്ടുള്ള രണ്ട് വാതിലുകൾ തുറന്നിട്ടാണ് കേട്ടോ. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഡോറുകൾ ഞാൻ ഈ അടുത്തൊന്നും ഒരു തിയേറ്ററിൽ കണ്ടിട്ടില്ല. അതിൻ്റെ ബാൽക്കണിയിലേക്കാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡിലുള്ള സ്റ്റെയർ വഴി മുകളിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റുകൾ ഈ ഒരു ലോബിയുടെ ഇരുവശത്തുമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ തിയേറ്ററിൻ്റെ ഹാളിൽ കയറിയിട്ട് മറ്റു കാഴ്ചകൾ കാണാം.
നമ്മുടെ Theatre Balcony ടീം, അതായത് എനിക്കും പ്രശോഭിനും നിതിനുമൊക്കെ ഏതൊരു തിയേറ്റർ, അതിനി എത്ര ചെറിയ തിയേറ്റർ ആയാലും എത്ര വലിയ തിയേറ്റർ ആയാലും തിയേറ്ററിനുള്ളിൽ കയറുക എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു സന്തോഷമാണ്. ചില തിയേറ്ററുകളുടെ ഉള്ളിൽ കയറുമ്പം ആ സന്തോഷം ഇരട്ടിയാവാറുണ്ട്. അത്തരത്തിൽ സന്തോഷം ഇരട്ടിച്ച ഒരു ഹാളാണ് നമ്മുടെ ഈ ഒരു പ്രണവം തിയേറ്ററിൻ്റെ ഹാള്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല പക്കായിട്ട് വീതിയും നീളവും ഒത്ത ഒരേ സമയം ആ ഒരു വിൻറ്റേജ് ടച്ച് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ പുതിയ മോഡലുള്ള പുഷ് ബാക്ക് സീറ്റുകളും അതുപോലെ തന്നെ പ്രൊജക്ഷനും എല്ലാം ഉൾപ്പെടുത്തിയ, ടെക്നിക്കലി അത്ര ഹൈ ആണെന്ന് ചോദിച്ചാൽ അത്ര ഹൈ അല്ല, എന്നാലും ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു സെറ്റപ്പ് ഇന്നും മെയിൻറ്റെയിൻ ചെയ്യുന്ന, നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു കെർവ്ഡ് രീതിയിൽ സീറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ഒരു പഴമ തുടിക്കുന്ന ആ ഒരു ഹാള്, അതാണ് നമ്മുടെ ഈ ഒരു പ്രണവം തിയേറ്ററിൻ്റെ ഫസ്റ്റ് ക്ലാസ്. ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിനെ ഇവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് സ്പെഷ്യൽ ക്ലാസ് എന്നാണ്. സീരിയസ്ലി ഇതൊരു സ്പെഷ്യൽ ക്ലാസ് ആണ്. ഒരു അണ്ടർ റേറ്റഡ് തിയേറ്റർ എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ളൊരു ഹാളാണ് ഈ ഒരു തിയേറ്ററിൻ്റേത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഓഡിറ്റോറിയമാണ്. നമുക്ക് എവിടെ ഇരുന്ന് കഴിഞ്ഞാലും സ്ക്രീനിലേക്ക് നല്ല പക്കായിട്ടുള്ളൊരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഹാളിൻ്റെ ഈ ഒരു ഓഡിറ്റോറിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു, ചിലപ്പോൾ നിങ്ങൾ പലരും കമൻറ്റ് ചെയ്യും ഡോൾബി അറ്റ്മോസ് ഇല്ല, അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല ടെക്നോളജീസും ഇല്ല എന്ന്. പക്ഷേ ടെക്നോളജീസിനെല്ലാം ഉപരിയായിട്ട് മനസ്സിന് കുളിർമ നൽകുന്ന കുറേയധികം കാഴ്ചകളൊക്കെ ഈ ഒരു തിയേറ്ററിലുണ്ട്. സോ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു വുഡൻ ഇൻറ്റീരിയറിൽ ഏകദേശം ഒരു 12-14 അടിയോളം ഹൈറ്റിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അക്വസ്റ്റിക് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നമുക്ക് ആ ഒരു വുഡ് കൊണ്ടുള്ള വർക്ക് കാണാൻ സാധിക്കും. ഇത് അക്വസ്റ്റിക്സിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു സാധാ വുഡ് വർക്കല്ല, അതിലുമുപരി ആ ഒരു പ്രൗഢിക്ക് വേണ്ടിയിട്ട് കൂപ്പിൽ നിന്ന് ലേലം വിളിച്ച് കൊണ്ടുവന്ന തേക്കിൽ ചെയ്തിരിക്കുന്ന വുഡ് വർക്ക്സ് ആണ് കേട്ടോ. അതായത് ഈ ഒരു തിയേറ്ററിൽ കാണുന്ന വുഡ് വർക്ക്സ് എല്ലാം അത്തരത്തിലുള്ള കാലത്തെ അതിജീവിക്കുന്ന, ഏകദേശം 35 വർഷമായിട്ടും ഇന്നും ഒരു കുലുക്കമില്ലാണ്ട് നിലനിൽക്കുന്ന വുഡ് വർക്ക്സ് ആണ് ഈ ഒരു തിയേറ്ററിൽ ചെയ്തിരിക്കുന്നത്. സോ ഇൻറ്റീരിയർ വളരെ സിമ്പിളാണ്. ടോപ്പിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലാക്ക് കളറിലുള്ള ആ ഒരു പഴയ ജിപ്സം കൊണ്ടുള്ള കൃഷി വർക്കുകൾ കാണാൻ സാധിക്കും. അതിൽ തന്നെ വാം കളറിലുള്ള ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതിനപ്പുറം മറ്റ് അലങ്കാരിക ലൈറ്റുകളോ കാര്യങ്ങളോ ഒന്നും തിയേറ്ററിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ സീറ്റുകളും കപ്പ് ഹോൾഡറും അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റിൽ ആ ഒരു കുഷനൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. കൊല്ലത്തിൻ്റെ സ്വന്തം തിയേറ്ററിൽ കൊല്ലത്തിൻ്റെ സ്വന്തം ജാസോസിൻ്റെ സീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു നീറ്റായിട്ടുള്ള ഒരു ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റുകൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരു കെർവ്ഡ് ഷേപ്പിലാണ്. അതിൽ തന്നെ നടുവിലൂടെ വഴി കൊടുക്കാതെ രണ്ട് സൈഡിലൂടെയും അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള സ്പേസ് ഇട്ടിട്ട് വഴിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതൊരു ഭാഗത്തിരുന്നാലും ആ ഒരു കാഴ്ച ഒരു ഓൾമോസ്റ്റ് നന്നായിട്ട് സ്ക്രീനിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് സീറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ഒരു എന്താ പറയുക, പ്രത്യേകമായിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ തൊട്ടടുത്ത് ആ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. നമ്മൾ മുന്നേ ആറ്റിങ്ങൽ ഗംഗാ തിയേറ്ററിൽ പറഞ്ഞ പോലെ തന്നെ ഒരു 50ഓ 100ഓ ആളുകൾക്ക് ഒരേ സമയം ആർത്തുല്ലസിച്ച് ഓളം വെച്ച് Cinema കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റേജാണ് ഈ ഒരു തിയേറ്ററിന് ക്രമീകരിച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലത്തെ തന്നെ Mammootty സിനിമകളുടെ ഏറ്റവും വലിയ സെലിബ്രേഷൻ നടക്കുന്ന തിയേറ്ററുകളിലൊന്ന് അത് നമ്മുടെ ഈ ഒരു പ്രണവം തിയേറ്ററാണ്. ഇനി ഈ ഒരു തിയേറ്ററിൻ്റെ ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീനിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ആദ്യമേ ഹാളിൽ നിന്നപ്പോൾ ഈ ഒരു സ്ക്രീനിന് ഇത്രയും സൈസ് ഉണ്ടെന്ന് ശരിക്കും തോന്നിയിരുന്നില്ല. പക്ഷേ സ്റ്റേജിൽ വന്നപ്പോഴാണ് ഈ ഒരു സ്ക്രീനിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു വലിപ്പം മനസ്സിലായത്. ഏകദേശം ഒരു 46-48 അടിയോളം വീതിയും അതുപോലെ തന്നെ 18 അടിയോളം ഹൈറ്റുമുള്ള കർവോട് കൂടിയ നല്ലൊരു സിൽവർ സ്ക്രീനാണ് ഈ ഒരു തിയേറ്ററിന് സെറ്റ് ചെയ്തിരിക്കുന്നത്. മാക്സിമം ഈ ഒരു ഹാളിൻ്റെ സൈസ് ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വാൾ ടു വാൾ സ്ക്രീനല്ല, എന്നിരുന്നാലും ഒരു ഡീസൻ്റ് ആയിട്ടുള്ള സ്ക്രീൻ തന്നെയാണ്. അതുപോലെ തന്നെ ബാർക്കോയുടെ 4K പ്രൊജക്ഷനാണ് ഈ ഒരു തിയേറ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സൗണ്ട് വരുന്നത് ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റവുമാണ്. അതുപോലെ തന്നെ ദാ എൻ്റെ നേരെ മുകളിലായിട്ട് നല്ലൊരു കർട്ടൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു കർട്ടൻ റേസിങ് ഈ ഒരു തിയേറ്ററിന് മുന്നേ ഉണ്ടായിരുന്നു. നിലവിൽ ഈ ഒരു കർട്ടൻ ഫങ്ഷണലല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ സ്റ്റേജിലേക്ക് ഓടിക്കേറി ആരും വന്ന് സ്ക്രീനിനോ മറ്റൊന്നും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് ഇവിടെ മുന്നിൽ ചെറിയൊരു മുള്ളുകമ്പി കൊണ്ട് എന്താ പറയുക ഒരു വേലി തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെയായിട്ട് ഫയർ ബക്കറ്റ്സ്, നമുക്ക് പഴയ രീതിയിലുള്ള ബക്കറ്റ്സും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് നേരെ നോക്കുമ്പം കേരളത്തിലെ ഒരു തിയേറ്ററിലും ഈ രീതിയിലുള്ളൊരു ബാൽക്കണി എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. മേ ബി ഉണ്ടാവാം, പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തൊരു തിയേറ്ററിൽ ഉണ്ടായിട്ടില്ല. സാധാരണ എല്ലാ തിയേറ്ററുകളിലെയും ബാൽക്കണിയുടെ താഴെ അറ്റ്ലീസ്റ്റ് ഒരു 2 നിരയെങ്കിലും ഫസ്റ്റ് ക്ലാസ് സീറ്റുകൾ വരാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഫസ്റ്റ് ക്ലാസ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ അല്ലെങ്കിൽ അതിൽ ഒരു സീറ്റിൻ്റെ മുകളിൽ പോലും ഒരു ലെയർ വരാതെയാണ് ഇവിടുത്തെ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നേരെ പോയിട്ട് ആ ബാൽക്കണിയിലെ വിശേഷങ്ങൾ കൂടി നമുക്ക് കാണാം. ബാൽക്കണിയിലേക്കുള്ള ആ ഒരു എൻട്രൻസ് വരുന്നത് ഇതാ ഇതിലൂടെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ആ പഴയ രീതിയിലുള്ള അപ്പർ സർക്കിൾ സീറ്റ്സ് 245 എന്ന് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു പാസേജിലൂടെ പോയി കഴിഞ്ഞാൽ ജെൻസ് ടോയ്ലറ്റും മറുവശത്തായിട്ട് ലേഡീസ് ടോയ്ലറ്റും ഉണ്ട്. ഇതിന് സമാനമായിട്ട് തന്നെ താഴെയും ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ബാൽക്കണിയിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ആദ്യമായിട്ടാണ് ഒരു ബാൽക്കണിയുടെ അരമതിലിൽ ഇത്രയും വിശാലമായിട്ട് ഇത്രയും കംഫർട്ടായിട്ട് ഇരിക്കുന്നത്. സോ ഈ ഒരു ബാൽക്കണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ബാൽക്കണിക്ക് കീഴിൽ ഒരു നിര സീറ്റ് പോലും ഫസ്റ്റ് ക്ലാസ്സിലേത് വന്നിട്ടില്ല എന്നുള്ളതാണ്. ബാൽക്കണിക്ക് താഴെയുള്ള കംപ്ലീറ്റ് ഏരിയയും ഈ ഒരു തിയേറ്ററിൻ്റെ ലോബിയും ഓഫീസും അനുബന്ധ കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഫസ്റ്റ് ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലും ബാൽക്കണിയുടെ ആ ഒരു ഷെയ്ഡോ കാര്യങ്ങളോ വരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ബാൽക്കണിയുടെ മറ്റു വിശേഷങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ കണ്ട അതേ ഇൻറ്റീരിയറിൻ്റെ കണ്ടിന്യൂറ്റി തന്നെയാണ് ബാൽക്കണിയിലും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റുകളാണെങ്കിലും നമ്മൾ താഴെ കണ്ട സെയിം മോഡൽ സീറ്റ്സ് ആണ്. ബാൽക്കണിയിൽ 187 സീറ്റുകളും അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ്സിൽ 364 സീറ്റുകളും, അങ്ങനെ ആകെ മൊത്തം 551 സീറ്റുകളാണ് ഈ ഒരു തിയേറ്ററിലുള്ളത്. മുന്നേ ഈ ഒരു ബാൽക്കണിയിൽ ഏകദേശം 250ഓളം സീറ്റുകൾ ഇട്ടിരുന്നു. ആകെ മൊത്തം 700ഓളം സീറ്റുകൾ ഉണ്ടായിരുന്നൊരു ഓഡിറ്റോറിയമാണ് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ 551 സീറ്റുകളിലേക്ക് ചുരുങ്ങിയത്. ആക്ച്വലി എന്താ പറയുക, 2021 ഈ ഒരു തിയേറ്റർ ഒരു മേജർ ഇന്നോവേഷൻ നടന്നിരുന്നു കേട്ടോ. അതിനുശേഷം പ്രീസ്റ്റ് എന്ന Cinema വെച്ചിട്ടാണ് ഈ ഒരു തിയേറ്റർ റീഓപ്പൺ ചെയ്തതെന്നുള്ളതും നമ്മൾ ഓർമ്മിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ബാൽക്കണിയിൽ നിന്നിട്ട് നമ്മൾ ആ ഒരു സ്ക്രീനിലേക്ക് നോക്കുമ്പോണ്ടല്ലോ, മുന്നേ പറഞ്ഞ ആ ഒരു വലിപ്പക്കുറവ് ഇവിടെ നിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ആ ഒരു സ്ക്രീനിൻ്റെ സൈസ് ഇവിടെ നിന്നാൽ കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. I think എനിക്ക് തോന്നുന്നു ഈ പ്രണവം തിയേറ്ററിൽ ഏറ്റവും നന്നായിട്ട് Cinema ആസ്വദിക്കാൻ പറ്റുന്നൊരു ഏരിയ ഒരു പക്ഷേ ഈ ഒരു തിയേറ്ററിൻ്റെ ബാൽക്കണി തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. ബാൽക്കണിയിൽ നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു ഫാനുകൾ, AC-ക്ക് പുറമേ ഉള്ളൊരു ഫാനുകൾ അത് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ട് സബ് ഊഫറുകൾ ഈ ഒരു ഹാളിൻ്റെ ഇരുവശത്തായിട്ട് ഒരേ സമയം ഈ ഒരു ബാൽക്കണിയിലേക്കും ഫസ്റ്റ് ക്ലാസ്സിലേക്കും സൗണ്ട് ഒന്നുകൂടി ഒരു പഞ്ചിയായിട്ടുള്ള ബേസൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സബ് ഊഫറുകളും സെറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു തിയേറ്ററിൽ നിന്നിട്ട് Cinema കാണുമ്പോൾ ഉള്ള ആ ഒരു വിഷ്വൽ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
എടോ, തനിക്കറിയാലോ.
വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്ത.
ഇനിയാണ് എന്റെ ഷോ. വീണ്ടും സന്ധിക്കവരേക്കും വണക്കം.
ഇപ്പം എൻ്റെ കൂടെയുള്ളത് ജനറൽ പിക്ചേഴ്സിൻ്റെ എല്ലാ മേഖലയിലും ഒരു നിറസാന്നിധ്യമായിട്ട് കഴിഞ്ഞ 55 വർഷക്കാലമായിട്ട് ജനറൽ പിക്ചേഴ്സിൻ്റെ ഒരു സാരഥിയായിട്ട് തന്നെ കൂടെയുള്ള ഈ ഒരു തിയേറ്റേഴ്സിൻ്റെയും ഇതിൻ്റെ എല്ലാം GM ആയിട്ടുള്ള ശ്രീ ജെ രാജശേഖരൻ നായർ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു തിയേറ്ററിനെ പറ്റി കുറച്ച് ഓർമ്മകളും വിശേഷങ്ങളും ആ പഴയ കാലത്തെ കുറേ നല്ല ഓർമ്മകളുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാമോ?
ഉണ്ട്. ഓക്കെ. 1967 മുതൽ ജനറൽ പിക്ചേഴ്സിൻ്റെ അവിടെ ഓഫീസിൽ മാനേജരായിട്ട് ചേർന്നു. നാല് പടം കമേഴ്ഷ്യൽ പടം എടുത്തു. അന്വേഷിച്ച് കണ്ടെത്തില്ല, ലക്ഷപ്രഭു, കാട്ടുകുരങ്ങ്, അച്ചാണി എന്നീ നാല് കമേഴ്ഷ്യൽ ചിത്രങ്ങളെടുത്ത് നന്നായിട്ട് എല്ലാ അച്ചാണി, അതിന് അച്ചാണിയാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കളക്ട് ചെയ്തത്. അതിൻ്റെ പൈസയാണ് കൊല്ലത്തെ പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ചത്. അത് രവി മുതലാളിയുടെ വലിയ ആഗ്രഹമായിരുന്നു, കൊല്ലത്തൊരു സ്ഥാപനം വേണം. അപ്പം അതിൻ്റെ ഇതിന് ശേഷം ഒരു 2 വർഷം ഒരു ഗ്യാപ്പ് വന്ന് 1977 നമ്മൾ പുതിയ സിനിമയിലോട്ടുള്ള ഇത് വന്നത്. ആദ്യം അരവിന്ദൻ്റെ പടം കാഞ്ചന സീത ആണ് ആദ്യം എടുത്തത്. അത് കഴിഞ്ഞ് തമ്പ്, കുമ്മാട്ടി, എസ്തപ്പാൻ, പോക്കുവെയിൽ, അങ്ങനെ 5 പടം ഓരോ വർഷമായിട്ട് ഇങ്ങനെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ അത് ഈ അരവിന്ദൻ്റെ പടങ്ങളൊക്കെ ഒരു ഗ്യാപ്പ് വന്നു. ഇത് കുറച്ചിടയ്ക്ക് അതിന് അവസാന പടങ്ങളായപ്പോഴത്തേക്ക് സാമ്പത്തികമായി അതൊരു മെച്ചപ്പെടുന്നില്ല എന്ന് കണ്ടുകൊണ്ട് പിന്നെ അത് മാറ്റിയിട്ട് അടൂരിൻ്റെ പടങ്ങളിലോട്ട് പോയി. അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ പടമാണ് എലിപ്പത്തായം. എലിപ്പത്തായമാണ് ആദ്യത്തെ ആ പടം. അത് കഴിഞ്ഞ് മുഖാമുഖം, അനന്തരം, 1994 വിധേയൻ എന്നീ 4 പടങ്ങൾ അടൂരിൻ്റെ സംവിധാനത്തിൽ എടുത്തു. രവിമുതലാളിയാണ് ഇതിൻ്റെ എല്ലാം പൈസ, എല്ലാം ജനറൽ പിക്ചേഴ്സാണ് ഈ എല്ലാ പടങ്ങളും എടുത്തത്. അങ്ങനെ അത് കഴിഞ്ഞ അതിനുശേഷം പിന്നെ MTയുടെ മഞ്ഞ് എടുത്തു. അത് സംവിധാനം ചെയ്തത് MT Vasu എന്നായിരുന്നു. അത് പിന്നെ പിന്നെ ഹിന്ദിയിലും മലയാളത്തിലും 2 വെർഷനിലെടുത്തത്. ഈ ജനറൽ പിക്ചേഴ്സിൻ്റെ ഈ രവി മുതലാളിക്ക് പിന്നെ വൈഫ് ഹൗസിൻ്റെ തൃശ്ശൂരായിരുന്നു. തൃശ്ശൂർ മാതാ തിയേറ്റർ ആദ്യത്തെ വലിയ തിയേറ്ററായിരുന്നു അത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് കൊല്ലത്തൊരു തിയേറ്റർ തുടങ്ങണം പറഞ്ഞ തോന്നിയതും. അങ്ങനെയാണ് 1994 അല്ല തൊണ്ണൂറിൽ 1990-ൽ ആണ് ഇതിൻ്റെ ഉദ്ഘാടനം, ഈ പ്രണവം തിയേറ്ററിൻ്റെ ഉദ്ഘാടനം. ഏതാണ്ട് 8 വർഷം വരെ അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി സമയമെടുത്തത്. ഒരുപാട് ആദ്യം ഇതൊരു സ്കെൽറ്റൻ മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വാങ്ങിച്ചതിന് ശേഷം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്താണ് അത് 6-7 വർഷം കൊണ്ടാണ് അത് പൂർത്തീകരിച്ചത്. അപ്പോൾ അതിൻ്റെ ഈ construction KG Sukumaran and associates ആയിരുന്നു എറണാകുളം. അവരാണ് തൃശ്ശൂർ രാഗവും അങ്ങനെ ഒരു വെളിയിലൊക്കെ ഒരുപാട് തിയേറ്റർ ചെയ്ത ഒരു കൺസ്ട്രക്ഷൻ എഞ്ചിനീയറാണ്. അദ്ദേഹമായിരുന്നു ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തിയത്. ഈ ഫ്രണ്ടിലുള്ള ആ പിന്നെ പാറയും അതും ഇതും എല്ലാം ഒരു പുതുമയായിട്ട് ഒരു നല്ല അന്നത്തെ 1990-ന് ശേഷം ഈ പ്രണവത്തിന് ഒരു വലിയൊരു പ്രസിദ്ധി ഉണ്ടായിരുന്നു. ഒരു ടെമ്പിൾ പോലെ ഒരു സ്ഥാപനമാണ്. നല്ല നല്ല ഇതാണ്, ആ രീതിയിലാണ് അത് പൊയ്ക്കൊണ്ടിരുന്നത്. 1900 ഇതിൻ്റെ ഉദ്ഘാടനം ഇതിന് ഇന്നലെ എന്ന സിനിമയായിരുന്നു. ഇത് ഉദ്ഘാടനം സ്വല്പം 2-3 മാസം പടം ഏതൊക്കെയാണെന്ന് അറിയാതെ നീട്ടി പോയപ്പോഴത്തേക്ക് ഇദ്ദേഹം വന്നിരുന്നു. പത്മനാഭൻ സാർ വന്നിട്ട് ഇങ്ങനെ ഞാൻ എൻ്റെ പടമുണ്ട് മെയിൽ, അത് നമുക്ക് ചെയ്യാം, അത് ഇന്നലെയാണ്, ശോഭനയും മറ്റേ സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ ഉള്ളൊരു പടമാണ് എന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് പ്രോഗ്രാമായിട്ട് ഇത് വെച്ചത്. പിന്നെ അതിനുശേഷം ധാരാളം ചിത്രങ്ങൾ വന്നു. അന്ന് ഈ ഇതുപോലുള്ള പ്രയാസങ്ങളിലെ കൊല്ലത്ത് ഒരു തിയേറ്ററിലെ ഒരു പടം തരുള്ളൂ. അങ്ങനെ വന്ന ഇപ്പോഴ് അതൊക്കെ മാറി. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇന്ന് വൈഡ് റിലീസ് എന്നും പറഞ്ഞ ഒരു സംഗതി വന്നതോടുകൂടി ഇപ്പം ഒരു പടം വന്നു കഴിഞ്ഞാൽ എല്ലാ തിയേറ്ററിലും കൊടുക്കുന്നു. എല്ലാ തിയേറ്ററിലും കൊടുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഈ സിംഗിൾ തിയേറ്റർ നടത്തിക്കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സിംഗിൾ തിയേറ്ററുകാരെല്ലാം വളരെ വിഷമിക്കുകയാണ്. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പടം മാറ്റിയിടാൻ ഒക്കത്തില്ല. അതേസമയം മൾട്ടിപ്ലക്സുകാർക്കും ഈ ട്വിൻസ് തിയേറ്ററുകാർക്കും സമയം അഡ്ജസ്റ്റ് ചെയ്ത് പടം ഇടുക. നമുക്ക് ഈ സിംഗിൾ തിയേറ്ററുകാരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മലയാള സിനിമയിലും മറ്റ് പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നത്. ഈ രവി മുതലാളിക്ക് ചില സിദ്ധികളൊക്കെ ഉണ്ട്. കാരണം എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. പല പേരിടുന്നതിന് വളരെ ഇതാണ്. ഇതിന് ഈ പ്രണവ തിയേറ്റർ എന്ന് അദ്ദേഹം തന്നെയാണ് തീരുമാനിച്ചിട്ടത്. ആ പ്രണവം തിയേറ്റർ അപ്പോൾ ഒരുപാട് ഈ സാഹിത്യകാരന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. കാനായി കുഞ്ഞിരാമനുണ്ട്, NV ദേവനുണ്ട്, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുണ്ട്. ഇവരെല്ലാമായിട്ട് നല്ല ബന്ധമുള്ളൊരു ആളാണ് ഇപ്പം രവി മുതലാളി. അദ്ദേഹത്തിൻ്റെ തിയേറ്റർ വന്നപ്പം, ഈ തിയേറ്റർ വന്നപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് മുമ്പ് അച്ഛൻ്റെ ഒരു പ്രതിമ ഇവിടെ വെക്കണമെന്ന് പറഞ്ഞു. അത് കാനായിയാണ് അത് ഈ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞപ്പം ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ് അവിടെ കാണുന്ന ആ ശില്പം, വെങ്കലത്തിൽ കാണിക്കുന്ന ശില്പം ചെയ്തിട്ടുള്ളത്. പിന്നെ ആർട്ടിസ്റ്റ് നമ്പൂതിരി കൊണ്ട് കാഞ്ചന സീതയുടെ ഒരു വെങ്കലത്തിലുള്ള ഒരുപാട് ശില്പങ്ങൾ അത് ഇപ്പോൾ വീട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇത് ആ ഒരു പോർഷനേ ഉള്ളൂ ഇവിടെ, ബാക്കിയെല്ലാം വീട്ടിലാണ് വെച്ചിരിക്കുന്നത്. അതാണ് അങ്ങനെ. പിന്നെ ദേവൻ സാറാണ് മ്യൂറൽ മുകളിൽ ചെയ്തിരിക്കുന്ന മ്യൂറൽ ചെയ്തിരിക്കുന്നത് MV ദേവൻ സാറാണ്. എല്ലാം ചെയ്യുന്നുള്ളത് മുതലാളി നിർബന്ധിച്ച് ഇന്നത് വേണം എന്ന് പറയുമ്പോൾ ചെയ്യിച്ചതാണ്. ഓരോ ഐഡിയ വരുമ്പം ഇന്നത് ചെയ്യണം, മ്യൂറൽ ചെയ്യണം എന്ന് പറയുമ്പോൾ ഓക്കെ മ്യൂറൽ ചെയ്യാം. അപ്പോൾ അത് ആദ്യമായിട്ട് ഇങ്ങനൊരു മ്യൂറൽ വേറെ ഒരു സ്ഥലത്ത് ഇത്രയും സ്പേസ് ഉള്ള സ്ഥലമില്ല. അപ്പോൾ അതിന് സ്പേസും കിട്ടി. അത് ദേവൻ സാറിൻ്റെ നേതൃത്വത്തിൽ അത് നടത്തി. അതുപോലെ ആർട്ടിസ്റ്റ് നമ്പൂതിരി വന്നപ്പോഴും ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ്. പിന്നെ ജയപാല പണിക്കർ, ആർട്ടിസ്റ്റ് ജയപാല പണിക്കരാണ് ബാൽക്കണി കയറുമ്പോൾ ഇരിക്കുന്നൊരു ശില്പം. അത് അങ്ങനെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് ഈ പ്രണവ തിയേറ്ററിൻ്റെ അകത്ത് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പ്രണവത്തിലാണ് Mammootty യുടെ ഏറ്റവും കൂടുതൽ പടങ്ങൾ കളിച്ചിട്ടുള്ളത്. ഒരുപാട് നല്ല നല്ല പടങ്ങൾ ആദ്യകാലം മുതൽ ഏതാണ്ട് 15 വരെ ആ നിലയിലായിരുന്നു. ഇപ്പോഴാണ് ഒരുപാട് തിയേറ്റർ വരികയും കോമ്പറ്റീഷൻ വന്നു ഒക്കെ വന്നപ്പോഴത്തേക്കാണ് ഒരു വൈഡ് റിലീസ് ഒക്കെ വന്നതോടുകൂടിയാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പോയത്. ഇപ്പോഴും വന്നാലും മിക്കവാറും Mammootty പടങ്ങൾ ഇവിടെ തന്നെ കളിക്കും. ഇപ്പം വരാറില്ല അധികമായിട്ട്. മറ്റതിന് കണ്ടിന്യൂസ് ആയിട്ട് പടം വന്നുകൊണ്ടിരിക്കുമായിരുന്നല്ലോ.
കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ ഒരു തിയേറ്ററിനെ പറ്റിയുള്ള കുറേയധികം വിശേഷങ്ങൾ, അതുപോലെ തന്നെ മലയാള സിനിമയുടെ പഴയ കാലത്തിലേക്കുള്ള ഒരു എത്തിനോട്ടവും അതായിരുന്നു നമുക്ക് രാജശേഖരൻ സാറിൻ്റെ വാക്കുകളിൽ നിന്ന് ലഭിച്ചത്. അപ്പോൾ എന്തായാലും തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ളൊരു മൊമെൻറ്റോ കൂടി നമ്മൾ പ്രണവം തിയേറ്ററിന് വേണ്ടി കൈമാറുകയാണ്. സാർ, എല്ലാവിധ ആശംസകളും നേരുന്നു. ആ ഒരു പഴയ പ്രൗഢി ഇനിയും തുടരാൻ സാധിക്കട്ടെ സാറിൻ്റെ നേതൃത്വത്തിൽ തന്നെ.
സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
ഓക്കെ. എങ്ങനെയുണ്ട് പ്രണവം തിയേറ്ററിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആക്ച്വലി ഒന്ന് പൊടി തട്ടി എടുത്തു കഴിഞ്ഞാൽ, ടെക്നിക്കലി ഒന്നുകൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച തിയേറ്ററുകളിൽ ഒന്നാവാനുള്ള കാലിബറുള്ള അത്രയും കിഡിലൻ ഒരു തിയേറ്റർ ബിൽഡിംഗ് ആണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിനുള്ളത്. എന്തൊക്കെയായാലും കൊല്ലത്തെ സാധാരണക്കാർക്കിടയിൽ നല്ല പേരും പെരുമയുമുള്ള കൊല്ലത്തിൻ്റെ സ്വന്തം പ്രണവം തിയേറ്ററിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ ചേർക്കുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.